പോലീസുകാർ മാന്യമായി പെരുമാറണം. അത് ജനങ്ങളോട് മാത്രമല്ല, സ്വന്തം സഹപ്രവർത്തകരോടും. അല്ലാതെ ഒരുമാതിരി പോലീസിന്റെ കൊണം കാണിക്കരുത്. അങ്ങനെ കാണിച്ചാൽ ഏത് മുകളിലത്തെ ഏമാനാണെങ്കിലും തിരിഞ്ഞും പിരിഞ്ഞുമൊന്നും നോക്കില്ല, പരാതി കൊടുത്തിരിക്കും. പണ്ടത്തെ കാലമൊന്നുമല്ല സാറേ. തലപ്പത്തുള്ള നിങ്ങളുടെയൊക്കെ ആട്ടും തുപ്പുമൊക്കെ കേട്ട് ഒരു മുഴം കയറിൽ കയറി തൂങ്ങിയത് കുറച്ചൊന്നുമല്ല. അതുകൊണ്ട് ഏത് മുകളിലത്തെ ഏമാനാണെങ്കിലും അതൊക്കെ കീഴ് ജീവനക്കാരെ പോലീസിന്റെ നെഞ്ചത്ത് കയറാം എന്ന് കരുതുന്ന ഒരു കാര്യമായി കാണണ്ട. മാന്യമായി സംസാരിച്ചാൽ എല്ലാവർക്കും കൊള്ളാം. സംഗതി പറഞ്ഞു വരുന്നത് ഇക്കഴിഞ്ഞ ദിവസം ട്രാഫിക് പോലീസിന് നേർക്ക് CI വിളിച്ച തെറി അഭിഷേകത്തെക്കുറിച്ചാണ്. തിരുവനന്തപുരം വെഞ്ഞാറമൂട് ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന് നേരെയാണ് തെറി അഭിഷേകവും ശകാരവും നടത്തി ആളാകാൻ CI ശ്രമിച്ചത്. തുടർന്ന് ട്രാഫിക് പോലീസാകട്ടെ ഗമണ്ടൻ പണിയിത CIക്ക് കൊടുത്തിരിക്കുന്നു. വെഞ്ഞാറമൂട് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ അശോകന് നേരെയാണ് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോയിലെ CI Yahiya ചീത്ത വിളിച്ചത്. ആറ്റിങ്ങൽ കോടതിയിൽ പോയി തിരികെ വരുന്ന വഴി വെഞ്ഞാറമൂട് എത്തിയപ്പോൾ ട്രാഫിക് കുരുക്കിൽപ്പെട്ടതാണ് CI ചൊടിപ്പിച്ചതും. പോലീസ് ഉദ്യോഗസ്ഥനുടൻ തന്നെ വെഞ്ഞാറമൂട് പോലീസിൽ റിപ്പോർട്ട് നൽകി. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ പരാതിയിൽ GDയിൽ പരാതി രജിസ്റ്റർ ചെയ്തു. വെഞ്ഞാറമൂട് CI Attingal DYSPയെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇന്ന് DYSP ഓഫീസിൽ ഹാജരാകാൻ ഇരുവർക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്നാൽ താനല്ല തെറി വിളിച്ചത്, ട്രാഫിക്കിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് തന്നെ നോക്കി കായും പൂവുമൊക്കെ വിളിച്ചെന്ന് ചൂണ്ടിക്കാട്ടി CI യഹിയയും ഒരു പരാതി വെഞ്ഞാറമൂട് പോലീസിൽ നൽകിയിരിക്കുകയാണ്.